എന്നോട് കഴിഞ്ഞ ആഴ്ച സംസാരിച്ചവർക്ക് സംസാരിച്ചവർക്കറിയാം ഇതന്നെയാണ് ഞാനും ആവശ്യപ്പെട്ടത് നമുക്കൊരു ഹിറ്റ് ഹാർഡ് ഹിറ്റ് സ്മാർട്ടിൻ്റെ ഒരു സ്ട്രാറ്റജി ആവശ്യമുണ്ടായിരുന്നു അതിൻ്റെ അർത്ഥം അവർ നമ്മുടെ രാജ്യത്ത് തന്നിട്ട് ഭീകരവാദികൾ ഇരുപത്താറ് സാധാരണ സിവിലിയൻസ് വെറും ടൂറിസം ചെയ്യാൻ വേണ്ടി പോയവരെ കൊന്ന ശേഷം നമുക്ക് ഒരു മറുപടി കൊടുക്കാതിരിക്കാൻ ഒരു സാധ്യതയുണ്ടായിരുന്നില്ല എന്തായാലും പല നയതന്ത്ര വഴിക്ക് ചില സ്റ്റെപ്സ് എടുത്തിട്ടുണ്ടായിരുന്നു നിങ്ങൾക്കറിയാം വീസ ക്യാൻസൽ ചെയ്തു ആൾക്കാർ ഈ രാജ്യത്ത് പോകാൻ പറഞ്ഞു ഇൻഡസ് വാട്ടർ സ്ട്രീറ്റ് ഇസിന് സസ്പെൻഷൻ വെച്ചു ഇതെല്ലാം ചെയ്തിട്ടും കൂടി പക്ഷെ അത് മാത്രം പോരാ എന്ന് എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ടായിരുന്നു കാരണം അടി കിട്ടിയ ശേഷം അടി കൊടുത്തിട്ടില്ലെങ്കിൽ വീണ്ടും അവർ വന്ന് ചെയ്യുന്നൊരു സംശയമില്ല എന്ന് നമ്മുടെ ഫോറൻ സെക്രട്ടറിയും കൂടി പറഞ്ഞു അവർ ഇൻ്റലിജൻസ് പ്രകാരം ഇനിയും ഒരു ഭീകരവാദികളുടെ ഒരു ആക്രമണം വരാൻ പോവുകയായിരുന്നു നമുക്ക് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു അപ്പം നമ്മൾ ചെയ്തത് പ്രിയൻറ്റീവ് ആക്ഷൻ അവർ പിന്നെ വരുന്ന മുമ്പ് തന്നെ അവരുടെ തലസ്ഥാനങ്ങളും അവരുടെ ലോഞ്ച് പാഡിനും ഒക്കെ നമ്മൾ അടിക്കണം എന്നാണ് ഈ ഒമ്പത് സ്ഥലം അവരടിച്ചത് അത് സ്പഷ്ടമായിട്ട് ഇന്നത്തെ ബ്രീഫിങ്ങിൽ തന്നെ ഇരുപത്തി ഒന്ന് സ്ഥലത്തിൻ്റെ പേരുകൾ കാണിച്ചിട്ട് ഇതൊക്കെ അറിയപ്പെടുന്ന ഭീകരവാദികളുടെ സ്ഥലങ്ങളാണ് ഈ ഒമ്പത് സ്ഥലത്തിലത്തെ നാലഞ്ച് പേര് ഞാൻ തന്നെ ഒരു സാധാരണ പത്രം വായിക്കുന്ന ഒരാളായിട്ട് കേട്ടതായിരുന്നു എന്ന് പറഞ്ഞ സ്ഥലം എൽ ഇ ടിൻ്റെ ലഷ്കറെ തോയ്ബയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണെന്ന് ഒരു സംശയവും എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണത് അപ്പോൾ ഇതിനെക്കുറിച്ച് ഭാരതം ഒരു തീരുമാനം എടുത്തിട്ട് ആക്ഷൻ എടുത്തതിന് ഞാൻ നൂറ് ശതമാനം പിന്തുണ കൊടുക്കുന്നു എന്ന് മാത്രമല്ല ഞാൻ അഭിമാനത്തോടെ പറയുന്നു ഒരു ഭാരതീയതൊരു ഇതൊരു ഒരു ഗൗരവത്തിൻ്റെ ഒരു കാര്യമാണ് നമ്മുടെ സർക്കാർ ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഒപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട് ഒന്ന് അവർ മനഃപൂർവ്വമായിട്ട് രാത്രിയാണ് ചെയ്തിരിക്കുന്നത് അപ്പോൾ കൊലാട്രൽ ഡാമേജ് ചുരുക്കിയിട്ട് അതിൻ്റെ അർത്ഥം ദിനത്തിൽ ചെയ്തിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ പല നീലപ്രാധികൾ സാധാരണ ഭീകരവാദികളുടെ ബന്ധമില്ലാത്തവർ ആ ഏരിയയിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വല്ല പിന്നെ മരണപ്പെടാനുള്ള സാധ്യത ഉണ്ടായിട്ടുണ്ടാകും ഇങ്ങനെ സിവിലിയൻ ഡാമേജ് മിനിമം ആണ് രണ്ടാമത്തത് അവർ ഈ കാര്യത്തിൽ മനഃപൂർവ്വമായിട്ട് പാകിസ്ഥാൻ സർക്കാരിൻ്റെയോ പാകിസ്ഥാൻ മിലിറ്ററിയുടെയോ ഏത് സ്ഥാപനത്തിനെയും അവരടിച്ചിട്ടില്ല അതിലും ഒരു സന്ദേശമുണ്ട് അവർ പറയുന്നു ഭീകരവാദികൾ വന്നു ഞങ്ങൾ ഭീകരവാദികളെ അടിച്ചു അപ്പം നിങ്ങൾക്ക് അത് മനസ്സിലാക്കണം ഞങ്ങളെ ഒരു യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല അഥവാ പാകിസ്ഥാൻ അവരുടെ എന്തോ ഒരു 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 പ്രൈഡിൻ്റെ പേരിൽ എസ്കലേഷൻ ചെയ്യാൻ ശ്രമിച്ചാൽ അതിന് നമ്മൾ തയ്യാറാണെന്നും ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് എൻ്റെ ആഗ്രഹമാണ് നമ്മളുടെ ഈ സന്ദേശം നമ്മളെല്ലാവരുടെയും അറിയിക്കണം എനിക്കൊരു സംശയവുമില്ല നമ്മുടെ വിദേശകാര്യ മന്ത്രി അദ്ദേഹത്തിൻ്റെ കൗണ്ടർ പാർട്സോട് സംസാരിച്ചിട്ടുണ്ടാവും പല രാജ്യങ്ങളെ നേരത്തെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ എന്നെ സമ്പർക്കത്തിൽ എന്നാണ് നമ്മൾ കേൾക്കുന്നത് അപ്പോൾ പല രാജ്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട് ഭീകരവാദികളുടെ എതിരെ ഒരു ആക്ഷൻ എടുക്കാതിരിക്കാൻ ഒരു സാധ്യത ഉണ്ടായിരുന്നില്ല പക്ഷേ ഭാരതം അതിനെ ഒരു കാലിബ്രേറ്റഡ് ഒരു കാൽക്കുലേറ്റഡ് റിസ്പോൺസായിട്ടാണ് ചെയ്തിരിക്കുന്നത് ഭാരതത്തിന് ഒരു വലിയൊരു എസ്കലേഷനോ ഒരു ദീർഘയുദ്ധമായിട്ടൊന്നുമല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അതും ആ സന്ദേശം ഇതിൽ എൻ്റെ അഭിപ്രായത്തിൽ പോയിട്ടുണ്ടാവും നമ്മൾക്കിനി കാണണം പാകിസ്ഥാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു അവർ മറുപടി തരും അവർ അവർ ഇഷ്ടപ്രകാരമുള്ള സമയത്തിലും അവർ രീതിയിലും അവർ ആക്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിനുവേണ്ടി നമ്മളുടെ ആർമിയും നമ്മളുടെ എയർഫോഴ്സും നമ്മളുടെ സിവിൽ ഡിഫൻസും ഒക്കെ തയ്യാറായിരിക്കണം നിങ്ങൾക്കറിയാമല്ലോ ഇന്നെ ഒരു മോക്ക് ഡ്രിൽ എല്ലാ വലിയ നഗരത്തിലും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട് എയർ എയ്ഡ്സ് എയറിനും വെളിച്ചം കത്തലും ഇത് വെളിച്ചം പിന്നെ കടുത്തലും ഇതെല്ലാം ചെയ്യാൻ വേണ്ടി ജനങ്ങളെ പഠിപ്പിക്കാനുള്ള ഒരു രീതി അപ്പോൾ അഥവാ യുദ്ധം വന്നാൽ നമ്മൾ അതിനുവേണ്ടി അതിനാവശ്യമുള്ള എല്ലാ എല്ലാ നമ്മൾ തയ്യാറായിരിക്കും എന്നാണ് സർക്കാർ പറയുന്നത് പക്ഷേ നമ്മൾ ആർക്കും യുദ്ധം വേണ്ട യുദ്ധം ആഗ്രഹമില്ല നമ്മൾക്ക് ഒരു തിരിച്ചടി കൊടുക്കാൻ ആവശ്യമുണ്ടായിരുന്നു അത് ചെയ്തു ഇനി എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരുടെയും ആഗ്രഹമാണ് ഇതിനെ ഒന്ന് കുറച്ചൊന്ന് ഡയൽ ഡൗൺ ചെയ്യുക അതിനെ കുറച്ചൊന്ന് താത്തുക ടെമ്പറേച്ചറിനെ കുറച്ച് ചുരുക്കുക അത് ഒന്നോ രണ്ടോ ദിവസത്തിന് കാര്യമല്ല പക്ഷേ അവസാനത്തിൽ നമ്മൾ വീണ്ടും നമ്മുടെ രണ്ട് രാജ്യങ്ങളുടെ ഇടയിൽ ഭയങ്കര ടെൻഷൻ എന്തായാലും ഉണ്ടായിരുന്നു ഈ ഇതെല്ലാം സംഭവിക്കുന്ന തന്നെ നമ്മുടെ രണ്ട് രാജ്യത്തിലും അംബാസിഡറോ ഹൈക്കമ്മീഷണർ വലിയാലോ അവരെയൊക്കെ പണ്ടേ പറഞ്ഞയച്ചതായിരുന്നു നിങ്ങൾക്കറിയാം പല വിധത്തിലും നമ്മൾ രണ്ടാൽ ഈ രാജ്യത്തിൻ്റെ അടി രണ്ട് രാജ്യത്തിൻ്റെ അടിയിൽ പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ക്രിക്കറ്റ് അടക്കം നമ്മൾ ഓരോ രാജ്യത്ത് കളിക്കാൻ തയ്യാറല്ല അപ്പോൾ ആ ടെൻഷൻ്റെ സ്ഥിതിയിൽ നമ്മൾ നമുക്ക് ജീവിക്കാൻ അറിയാം യുദ്ധം വേണ്ട എല്ലാ ഭാരതീയരും പറയും പക്ഷെ അഥവാ മറ്റേവർക്ക് നമ്മളെ നമ്മളെതിരു യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചാൽ നമ്മൾ അവർ വീണ്ടും ഒരു പാഠം പഠിപ്പിക്കും അതാണ് ഞാൻ കണ്ടിരിക്കണത് ഈ കാര്യത്തിൽ എന്തായാലും എൻ്റെ പാർട്ടിയും ഉടനെ പ്രഖ്യാപിച്ചു എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിൽക്കണം ഈ കാര്യത്തിൽ ദേശീയ ഐക്യം ഈ വിഷയത്തിൽ അത്യാവശ്യമാണ് നമ്മൾ എല്ലാവരും ഒന്നാണ് അതെ അതെ എനിക്ക് അത് നല്ലോണം ഇഷ്ടപ്പെട്ടു നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി തന്നെ ഒരു കശ്മീരി പണ്ഡിത്താണ് ഇദ്ദേഹത്തിൽ നല്ലപോലെ അറിയുന്ന ഒരു ഒരു ഒരാളാണ് അദ്ദേഹത്തെ ഒപ്പം നിൽക്കേണ്ടായിരുന്നത് രണ്ട് മഹിള രണ്ട് പേരും ഒന്ന് ആർമി എന്നും ഒന്ന് എയർഫോഴ്സ് എന്നും അതിലത്തെ ഒന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ ഒരു ന്യൂനപക്ഷ സമുദായത്തിൻ്റെ ഒരു വ്യക്തിയും കൂടിയായിരുന്നു അതിനും ഒരു സന്ദേശമുണ്ടല്ലോ നമ്മുടെ ഭാരവമാണ് നിങ്ങൾ ഞങ്ങളെ ഭിന്നിക്കാൻ ശ്രമിച്ചോളൂ ഞങ്ങൾ അത്ര വേഗം എളുപ്പത്തിൽ നിങ്ങൾക്ക് വിട്ടുതരാൻ പോകുന്നില്ല അത് നല്ലൊരു സന്ദേശമായിരുന്നു ഈ വിഷയത്തെ കുറിച്ച് ഞാൻ സംശയം ഇന്ന് നമ്മളെ ഭാരതീയെ ഭാരതത്തെക്കുറിച്ച് ചിന്തിക്കുക നമ്മുടെ സംഘിത്വ രാഷ്ട്രീയ താല്പര്യങ്ങൾ ദിനമല്ല ഇത്